എല്ലാം പറഞ്ഞു കഴിഞ്ഞ് ഗാഥ ഉള്ളിൽ നിറഞ്ഞ ഭയത്തോടെ തല ഉയർത്തി വിച്ചുവിനെ നോക്കി. ഒരു നിമിഷം അവൾ പോലും ഞെട്ടിപ്പോയി. കണ്ണുകൾ ചുവന്ന് ഞരമ്പുകൾ വരിഞ്ഞു മുറുക്കി. കയ്യിൽ മുഷ്ടി ചുരുട്ടി കൃഷ്ണമണി ലക്ഷ്യമില്ലാതെ അലയുകയായിരുന്നു അവൻ്റെ. അവൾ പേടിയോടെ അവനെ മുറുക്കെ പിടിച്ചു. വിച്ചേട്ടാ, അവൾ പേടിയോടെ വിളിച്ചു. അടുത്ത നിമിഷം അവൻ അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റി പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയതും അവൾ അവനെ വട്ടം ചുറ്റി പിടിച്ചു. വേണ്ട ഏട്ടാ, വേണ്ട, എനിക്ക് വേണം ഏട്ടനെ. ഇനിയും എനിക്ക് കരയാൻ വയ്യ വിച്ചേട്ടാ, പ്ലീസ് പോവല്ലേ. അവൾ അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് അവനോട് യാചിച്ചു. മാറി നിൽക്ക് ഗാഥ. അവൻ അതിയായ ദേഷ്യത്തോടെ അവളെ പിടിച്ച് ബെഡിലേക്ക് തള്ളി പുറത്തേക്കിറങ്ങിപ്പോയി. വിച്ചേട്ടാ. അവൾ വേഗം എഴുന്നേറ്റ് താഴേക്കോടി. ദേഷ്യത്തോടെ താഴേക്കിറങ്ങി വരുന്ന വിച്ചുവിനെ ശ്രീ സംശയത്തോടെ നോക്കി. ശ്രീ, അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് ബൈക്കിന്റെ കീഴെടുത്ത് മുന്നോട്ട് നടന്നു. എന്താ ഏട്ടാ? അവൻ സംശയത്തോടെ പിന്നാലെ ചെന്നു. കേറ്. ബൈക്കിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് വിച്ചു പറഞ്ഞു. ഒന്നും ചോദിക്കാതെ ശ്രീ അവന്റെ പുറകിൽ കയറി. വിച്ചേട്ടാ പ്ലീസ് പോവല്ലേ, ഞാനൊന്ന് പറയട്ടെ. ഗാഥ ഉറക്കെ വിളിച്ചുകൊണ്ട് പുറത്തേക്ക് ഓടിയതും അവൻ അവളെ ഒന്ന് നോക്കി ബൈക്കെടുത്തു പോയി. എന്താ എന്താ ഗാഥേച്ചി? അവളുടെ ഒച്ച കേട്ട് പുറത്തേക്ക് വന്ന് ധനു ചോദിച്ചു. ധനു മോളെ, എൻ്റെ വിച്ചേട്ടൻ. അവൾ വെപ്രാളത്തോടെ അവളുടെ കയ്യിൽ പിടിച്ചു പറഞ്ഞു. ശേഷം എന്തോ ഓർത്തെന്ന പോലെ അകത്തേക്ക് ഓടി. ചേച്ചി, അവൾ പരിഭ്രമത്തോടെ വിളിച്ചു. മറുപടിയൊന്നും പറയാതെ ഗാഥ മുറിയിലേക്ക് ഓടി. പിന്നാലെ ധനുവും. അവൾ മുറിയിലെത്തി ടേബിളിലിരുന്ന ഫോണെടുത്ത് ഗൗതമിനെ വിളിച്ചു. കുറച്ച് റിങ് കേട്ടതും അടുത്ത നിമിഷം കോൾ കണക്റ്റായി. ഹലോ വാവേ. മറുവശത്ത് നിന്നും അവൻ്റെ ശബ്ദമുയർന്നു. ഹലോ കുഞ്ഞേട്ടാ. എന്താടാ, എന്തു പറ്റി നിനക്ക്? നിന്റെ ശബ്ദമൊക്കെ വല്ലാതെ. അവൻ പരിഭ്രമത്തോടെ ചോദിച്ചു. കുഞ്ഞേട്ടാ, എൻ്റെ വിച്ചേട്ടൻ, വേഗം വാ, വേഗം വാ ഏട്ടാ. ശരി ഏട്ടനിതാ വരുന്നു, പേടിക്കാതെ വാവേ. അവൻ ഫോൺ കട്ട് ചെയ്ത് ഫ്രണ്ടിനോട് പറഞ്ഞ് ബൈക്കെടുത്ത് വീട്ടിലേക്ക് തിരിച്ചു. ഈ സമയം വിച്ചേട്ടാ, എന്താ കാര്യം, എവിടേക്കാ നമ്മൾ പോണേ? ഒത്തിരി നേരമായിട്ടും വിച്ചു ഒന്നും പറയാത്തതിനാൽ ശ്രീ ചോദിച്ചു. ശ്രീ, നിനക്ക് നിന്റെ ഏട്ടത്തിയാണോ വലുത് അതോ അമ്മയാണോ? അവൻ തിരിച്ചു ചോദിച്ചു. അതെന്താ ഏട്ടാ അങ്ങനെ ചോദിച്ചേ? അവൻ സംശയത്തോടെ നെറ്റി ചുളിച്ചു. നീ ഞാൻ ചോദിച്ചതിന് മറുപടി താ, അവൻ വീണ്ടും പറഞ്ഞു. അത് പിന്നെ ഏട്ടാ, ഏട്ടത്തി എനിക്ക് എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ്, അവൻ പറഞ്ഞു. ആ ഏട്ടത്തിയെ മറ്റൊരുത്തന് കൂട്ടിക്കൊടുക്കാൻ നിന്റെ അമ്മ ശ്രമിച്ചാ നീ എന്തു ചെയ്യും? അവൻ ദേഷ്യത്തോടെ ചോദിച്ചുകൊണ്ട് ദേഷ്യം വണ്ടിയുടെ ആക്സിലേറ്ററിൽ തീർക്കാൻ ശ്രമിച്ചു. എന്ത് എന്താ ഏട്ടൻ പറഞ്ഞേ? അതെ സത്യമാണ്. അങ്ങനെ എൻ്റെ ഏട്ടത്തിയെ ഉപദ്രവിക്കാൻ അവൾ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ ഇന്നു മുതൽ എനിക്ക് അങ്ങനെ ഒരു അമ്മയില്ല.
അവൻ ഉറച്ച ശബ്ദത്തോടെ പറഞ്ഞു. വിച്ചു വണ്ടി വീണ്ടും വേഗത്തിൽ മുന്നോട്ടെടുത്തു. ഗൗതം മുറ്റത്ത് വണ്ടി നിർത്തി ഉള്ളിലേക്ക് ഓടി. അവിടെ ഹാളിൽ എന്തോ ആലോചിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു ഗാഥ. വാവേ, എന്താടാ? അവൻ ഓടിച്ചെന്ന് അവളുടെ കൈ പിടിച്ചു ചോദിച്ചു. ഏട്ടാ, എൻ്റെ വിച്ചേട്ടൻ. അവൾ കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. എന്തു പറ്റി വിച്ചേട്ടന്? നീ ഒന്ന് തെളിച്ചു പറ എൻ്റെ വാവേ. അവൻ പരിഭ്രമത്തോടെ ചോദിച്ചു. അവൾ നടന്നതെല്ലാം അവനോട് പറഞ്ഞു. അവൻ ദേഷ്യത്തോടെ അവളുടെ കൈ പിടിച്ചു വലിച്ച് പുറത്തേക്ക് നടന്നു. കുഞ്ഞേട്ടാ. കേറടി വണ്ടിയിൽ, നിന്റെ വിച്ചേട്ടൻ എങ്ങോട്ടാ പോയതെന്ന് എനിക്കറിയാം. അവൻ ശബ്ദം അല്പം കടുപ്പിച്ചു പറഞ്ഞതും അവൾ അവന്റെ പിന്നിൽ കയറി അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവൾ കയറിയതും അവൻ വണ്ടി മുന്നോട്ടെടുത്തു. ഈ സമയം മംഗലത്തെ മുറ്റത്ത് വന്ന് തന്റെ ബൈക്ക് സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തിവെച്ചു. അവനേക്കാൾ ദേഷ്യത്തിൽ ബൈക്കിൽ നിന്നും ചാടിയിറങ്ങിയത് ശ്രീയായിരുന്നു. അവനകത്തേക്ക് കയറി പിന്നാലെ വിച്ചുവും. അമ്മു! അതൊരലർച്ചയായിരുന്നു. മുറിയിലിരുന്ന് നോട്ട്സ് എഴുതിക്കൊണ്ടിരുന്ന അമ്മു ശ്രീയുടെ അലർച്ച കേട്ട് കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് ഹാളിലേക്ക് ഓടി. പിന്നാലെ കുളി കഴിഞ്ഞിറങ്ങിയ ഗൗരിയും. എന്താ ഏട്ടാ? അവന്റെ മുഖഭാവം കണ്ടവൾ പേടിയോട് ചോദിച്ചു. നിന്റെ തള്ള എവിടെടി? അവന്റെ ചോദ്യത്തിൽ അവൾ ശരിക്കും ഞെട്ടി. അവൾ മാത്രമല്ല ഗൗരിയും. കാരണം എത്രയൊക്കെ ദേഷ്യമുണ്ടെങ്കിലും ഒരിക്കൽ പോലും അവൻ അമ്മ എന്നതിലുപരി മറ്റൊന്നും ലക്ഷ്മിയെ വിളിച്ചിട്ടില്ല. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? അവന്റെ ചോദ്യത്തിൽ ഞെട്ടി നിന്നവളോട് അവൻ വീണ്ടും ഒച്ച ഉയർത്തി. എന്താ, എന്തിനാ ശ്രീയേട്ടൻ ഇങ്ങനെ ഒച്ച വെക്കുന്നേ? കണ്ടുകൊണ്ട് നിന്ന ഗൗരി ചോദിച്ചു. നീ ആരാടി എന്നെ ചോദ്യം ചെയ്യാൻ? മാറി നിൽക്കുന്നതാ നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ അടിച്ച് നിന്റെ മുപ്പത്തിരണ്ട് പല്ലും ഞാൻ താഴെയിടും, പറഞ്ഞേക്കാം. അവൻ ദേഷ്യത്തിൽ പറഞ്ഞതും അവൾ പിന്നെ മിണ്ടിയില്ല. പോയി വിളിച്ചോണ്ടി വാടി നിന്റെ തള്ളയെ. അവൻ അലറിയതും അവൾ പിന്നാമ്പുറത്തേക്ക് ഓടി. അമ്മ. പിന്നാമ്പുറത്തെ തൊടിയിലിരുന്ന് അയൽപക്കത്തെ ഏതോ സ്ത്രീയോട് സംസാരിക്കുമായിരുന്നു. അമ്മുവിൻ്റെ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. എന്താടി? അവർ നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ശ്രീയേട്ടനും വിച്ചേട്ടനും വന്നിട്ടുണ്ട്, അമ്മയെ തിരക്കുന്നു. അവൾ വേഗം പറഞ്ഞു. ഉം. അവർ ഒന്ന് മൂളി അവൾക്ക് പിന്നാലെ നടന്നു. ഹാളിലേക്ക് ചെന്നതും കലിതുള്ളി നിൽക്കുന്ന ശ്രീയെയാണവർ കണ്ടത്. എന്താടാ, എന്തിനാ നീ ഇങ്ങനെ ദേഷ്യം പിടിച്ചു നിൽക്കുന്നേ? അവർ മനസ്സിലാവാതെ അവനെ നോക്കി. അവരെ കണ്ടതും വിച്ചുവിന് ദേഷ്യം അടക്കാനായില്ല. അവൻ എന്തെങ്കിലും പറയും മുന്നേ ശ്രീയുടെ ഒച്ച ഉയർന്നു. നിങ്ങൾക്ക് കിച്ചുവിനെ അറിയുമോ? അവൻ്റെ ചോദ്യത്തിൽ അവരൊന്ന് ഞെട്ടിയെങ്കിലും അടുത്ത നിമിഷം ഞെട്ടൽ മറച്ചു വെച്ചുകൊണ്ട് അവർ ചോദിച്ചു. എന്നിരുന്നാലും അവരുടെ മുഖഭാവം സൂക്ഷ്മമായി വീക്ഷിച്ചിരുന്ന രണ്ടാളും അത് വ്യക്തമായി കണ്ടു. ഏത് കിച്ചു? അവരുടെ ചോദ്യം വീണ്ടും അവരിൽ ദേഷ്യം നിറച്ചു. കിച്ചുവല്ല, കിഷോർ, കിഷോർ വർമ്മ. അവൻ വീണ്ടും പറഞ്ഞു. അവൻ്റെ ദേഷ്യം കണ്ടതും അവരുടെ ഉള്ളിൽ കൊള്ളിയാൾ മിന്നി. എനിക്കൊരു കിച്ചുവിനെയും അറിയില്ല, കിഷോറിനെയും അറിയില്ല, അവർ നിഷേധിച്ചു. അടുത്ത നിമിഷം അവരുടെ മുന്നിലേക്ക് ടേബിളിലിരുന്ന ഗ്ലാസ് ജഗ് എടുത്തെറിഞ്ഞിരുന്നു വിച്ചു. അവർ ഞെട്ടലോടെ തലയുയർത്തി നോക്കി. എൻ്റെ പെണ്ണിനെ മറ്റൊരുത്തിനെ കൂട്ടിക്കൊടുക്കാൻ നോക്കിയിട്ട് ന്യായം പറയുന്നു. അവൻ ദേഷ്യത്തോടെ അവരുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ച് ചുമരിൽ ചേർത്തു.
നിങ്ങളെന്താ വിചാരിച്ച് ഞങ്ങളൊന്നും അറിയില്ലെന്നോ? അവൻ ദേഷ്യം കൊണ്ട് അലറുകയായിരുന്നു. അവൻ്റെ ആ ഒരു ഭാവം കണ്ട് എല്ലാവരും ഞെട്ടി നിന്നു. ഏട്ടാ വേണ്ട, പ്ലീസ്, അമ്മയെ വിട്. പെട്ടെന്ന് ബോധം വന്നതും അമ്മു അവൻ്റെ കൈ വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. മാറി നിൽക്കടി. അവൻ ഇടത്തെ കൈകൊണ്ട് അവളെ പിടിച്ച് തള്ളി. അവൾ ബാലൻസ് തെറ്റി സോഫയിലേക്ക് മലർന്നടിച്ചു വീണു. അവൻ്റെ പിടി മുറുകുന്നതിനനുസരിച്ച് അവരുടെ കണ്ണുകൾ ചുവന്ന് കണ്ണുനീർ കവിളിലൂടെ ഒഴുകി. എല്ലാവരും കാഴ്ചക്കാരായി കണ്ടു നിന്നു. ശ്രീ അതിയായ ദേഷ്യത്തിൽ തന്നെ നോക്കി നിന്നതേയുള്ളൂ. അപ്പോഴേക്കും ഗൗതമിന്റെ ബൈക്ക് മംഗലത്തെ മുറ്റത്ത് വന്ന് നിന്നു. അവൻ വണ്ടി നിർത്തിയതും ഗാഥ വെപ്രാളത്തോടെ ഇറങ്ങി അകത്തേക്ക് നടന്നു. ഒരു വശത്തിരിക്കുന്ന വിച്ചുവിന്റെ ബൈക്ക് കണ്ടതും അവളിൽ ഭയം നിറഞ്ഞു. അവളുടെ കാലടികളുടെ വേഗത വർദ്ധിച്ചു. അകത്തേക്ക് കയറിയതും അവിടുത്തെ കാഴ്ച കണ്ട് ഞെട്ടി. വിച്ചുവിന്റെ കൈക്കുള്ളിൽ കിടന്നു പിടയുന്ന ലക്ഷ്മി. വിച്ചേട്ടാ! അവൾ ഓടിച്ചെന്നവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. എല്ലാവരുടെയും കണ്ണുകൾ അവളിലേക്ക് നീണ്ടു. വിട്, എന്നെ വിട് ഗാഥ, ഇവരെ ഞാനിന്ന് കൊല്ലും. അവൻ അവളെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. ഇല്ല, ഞാൻ മാറില്ല. വിട് ഏട്ടാ, അമ്മയെ വിട്. അവൾ അവൻ്റെ വയറ്റിൽ ചുറ്റി പിടിച്ചുകൊണ്ട് അവനെ അവരിൽ നിന്നും അടർത്തി മാറ്റാൻ ശ്രമിച്ചു. വിച്ചേട്ടാ വിട് ഏട്ടാ, ഇനിയും നിന്ന അവർ ചിലപ്പോൾ ചത്തുപോകും. ഗാഥയ്ക്ക് പിന്നാലെ വന്ന ഗൗതം അവനെ പിടിച്ചു മാറ്റാൻ ശ്രമിച്ചു. അവൻ ദേഷ്യത്തോടെ അവരിൽ നിന്നും പിടിവിട്ടു. അവൻ്റെ പിടി അയഞ്ഞതും അവർ ചുമയ്ക്കാൻ തുടങ്ങി. ഇല്ല, ഇവർ കാരണം ഞാൻ അനുഭവിച്ച വേദന എത്രയാണെന്ന് നിങ്ങൾക്കറിയില്ല. കുഞ്ഞായിരുന്നപ്പോൾ മുതൽ ഞാൻ കേൾക്കുന്നതാ എൻ്റെ അമ്മയെ കൊന്നത് ഞാനാണെന്ന്, എൻ്റെ അനിയനെ കൊല്ലാൻ മടിക്കാത്തവനാണെന്ന്. എന്നിട്ട് ഞാൻ പ്രാണന് തുല്യം സ്നേഹിച്ച എൻ്റെ പെണ്ണിനെ ഉപദ്രവിക്കാൻ കൂട്ടുനിന്നില്ലോ ഇവർ. എൻ്റെ കുഞ്ഞിനെ പോലും ഒരു നോക്ക് കാണാൻ സാധിക്കാതെ രണ്ടു വർഷം ജയിലഴിക്കുള്ളിൽ ഞാൻ കരഞ്ഞു തീർത്ത രാത്രികൾ എല്ലാം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴാ തള്ളയും മോളും ചേർന്ന് സ്വന്തം മകൻ്റെ പെണ്ണിനെയും എന്നെയും ചേർത്ത് കള്ളക്കഥയുണ്ടാക്കി ഇവൻ്റെ ഉള്ളിൽ വിഷം കുത്തിവെച്ചു. അവരെ തമ്മിൽ തെറ്റിച്ചു. വിടില്ല ഞാൻ ഈ തള്ളയെ. അവൻ ദേഷ്യത്തിൽ വീണ്ടും അവരുടെ കഴുത്തിൽ പിടിമുറുക്കി. ശരിയാണ് വിച്ചേട്ട, എല്ലാം ശരിയാണ്. പക്ഷേ അതൊക്കെ കഴിഞ്ഞില്ലേ, അത് മറന്നേക്കേട്ട, അമ്മയെ വിട്. ഗാഥ പിന്നെയും അവൻ്റെ കൈപ്പിടിച്ച് മാറാൻ ശ്രമിച്ചു. അവൻ്റെ കൈകളെ അവനിൽ നിന്നും താനെ അയഞ്ഞു. എന്താ നീ പറഞ്ഞത്? മറക്കണമെന്നോ? എന്താ ഞാൻ മറക്കേണ്ടത്? ഒരു പക്ഷേ നീ അന്നത്തെ വീഴ്ചയിൽ മരിച്ചു പോയിരുന്നെങ്കിൽ ഞാൻ ഞാൻ എന്ത് ചെയ്തേനെ? നമ്മുടെ കുഞ്ഞ്. അവൻ ഗാഥയുടെ ഇരുതോളിലും പിടിച്ചു കുലുക്കിക്കൊണ്ട് ചോദിച്ചു. അവിടെ നിന്നവരെല്ലാം ഒരു നിമിഷം നിശബ്ദരായി. പറയടി, ഞാനിന്ന് എങ്ങനെ ജീവിക്കുന്നു നീ ആലോചിച്ചിട്ടുണ്ടോ? എല്ലാത്തിനും പിന്നിൽ ഈ തള്ളയാണ്. എന്ത് യോഗ്യതയുണ്ട് ഇങ്ങനെ അമ്മവേഷം കെട്ടി ഞെളിഞ്ഞിരിക്കാൻ? കൊല്ലും ഞാനിവരെ. അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾ അവനെ കെട്ടിപ്പിടിച്ച് ഉള്ളിൽ തികട്ടി വന്ന തേങ്ങലടക്കി. വേണ്ട ഏട്ടാ, വേണ്ട. എനിക്ക് മോൾക്കും ഏട്ടനല്ലാതെ വേറെ ആരുമില്ല. ഒന്നും വേണ്ട ഏട്ടാ, ഒന്നിനും പോവണ്ട. എനിക്ക് ഏട്ടൻ്റെ കൂടെ ജീവിച്ചാൽ മതി. അവൾ അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഏങ്ങി ഏങ്ങി കരഞ്ഞു. അവളുടെ കണ്ണുനീർ കണ്ട് നിന്നവരിലും നീറ്റലുണ്ടാക്കി. അതേ വിച്ചേട്ടാ, ഇവരെ പോലുള്ളവരോട് സംസാരിച്ചിട്ട് പ്രയോജനമൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഇവരെ കൊന്നിട്ട് ജയിലിൽ പോകേണ്ടതാണോ വിച്ചേട്ടൻ? അതിനുവേണ്ടിയാണോ ഏട്ട ഇത്ര നാളും കാത്തിരുന്നത്?
ഗൗതമിന്റെ ചോദ്യം കേട്ട് വിച്ചു ഒരു നിമിഷം മൗനമായി. അവന്റെ ചോദ്യത്തിന് വിച്ചുവിന്റെ പക്കൽ ഉത്തരമുണ്ടായിരുന്നില്ല. ദൈവത്തെ ഓർത്ത് ഇവരെ കൊന്നിട്ട് എൻ്റെ പെങ്ങളെ ഇനിയും കരയിപ്പിക്കരുത്. ഇവളുടെ കാര്യത്തിൽ ഞാൻ സ്വാർത്ഥനാണ് വിച്ചേട്ടാ. അതുകൊണ്ട് പ്ലീസ്, ഇവളെ ഓർത്തെങ്കിലും ദേവൂട്ടിയെ ഓർത്തെങ്കിലും ഏട്ടനൊന്നടങ്ങ് പ്ലീസ്. ഉള്ളിൽ അവരോട് ദേഷ്യമുണ്ടായിരുന്നെങ്കിലും ഗൗതം അവന്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചു. വിച്ചു ഒന്നും മിണ്ടാതെ അവന്റെ നെഞ്ചിൽ ചേർന്ന് കരയുന്ന ഗാഥയെ ഒന്ന് നോക്കി. അവനെ ചുറ്റിപ്പിടിച്ച് ഏങ്ങി ഏങ്ങി കരയുകയായിരുന്നു അവൾ. ഗാഥ, അവൻ ആർദ്രമായി വിളിച്ചു. അവൾ അവന്റെ മേലുള്ള പിടി ഒന്നുകൂടെ മുറുക്കി. അവൻ അവളുടെ മുഖം ശക്തിയിൽ പിടിച്ചുയർത്തി. കരഞ്ഞു കലങ്ങിയ കണ്ണുകളോടെ തന്നെ വേദനയോടെ നോക്കുന്നവളുടെ ചുണ്ട് വിതുമ്പിക്കൊണ്ടിരുന്നു. പെണ്ണെ, മതി കരഞ്ഞത്. അവൻ അവളെ കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ ചുംബിച്ചു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. നമുക്ക് പോവാം വിച്ചേട്ടാ. അവൾ അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. പോവാം. അവൻ അവളെയും കൊണ്ട് പുറത്തേക്ക് നടന്നു. പിന്നാലെ ഗൗതമും. അവരുടെ ഒപ്പം പോകാനായി തിരിഞ്ഞ ശ്രീയെ ലക്ഷ്മി വിളിച്ചു. ശ്രീ മോനെ, മിണ്ടിപ്പോകരുത്. ദാ ഇപ്പോ ഈ നിമിഷം മുതൽ എനിക്ക് ഇങ്ങനെ ഒരു അമ്മയില്ല. നിങ്ങളെൻ്റെ ഏട്ടത്തിയെ ഉപദ്രവിക്കാൻ കൂട്ടുനിന്നു എന്ന് ഞാൻ അറിഞ്ഞ ആ നിമിഷം എൻ്റെ മനസ്സിൽ നിങ്ങൾ മരിച്ചു കഴിഞ്ഞു മിസ്സസ് വാസുദേവൻ. അവൻ അതിയായ ദേഷ്യത്തിൽ പറഞ്ഞ് തിരിഞ്ഞു നടന്നു. ഉം, ഈ ഒരുമ്പുട്ടോൾക്ക് വേണ്ടിയാണോ നീ നിന്നെ പത്ത് മാസം ചുമന്ന് പ്രസവിച്ച നിന്റെ അമ്മയെ വേണ്ടെന്ന് വയ്ക്കുന്നത്? നാണമില്ല ശ്രീ നിനക്ക് ഇവളെ പോലെ അഴിഞ്ഞാടി നടക്കുന്നവൾക്ക് വേണ്ടി സംസാരിക്കാൻ. ലക്ഷ്മി ഉച്ചത്തിൽ ചോദിച്ചതും അവൻ്റെ കാലുകൾ പിടിച്ചുകെട്ടിയ പോലെ നിന്നു. ഒപ്പം മറ്റുള്ളവരുടെയും. വിച്ചു ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി തിരിഞ്ഞതും എല്ലാവരും തിരിഞ്ഞു നോക്കിയതും കാണുന്നത് കവളിൽ കൈചേർത്ത് വെച്ച് നിൽക്കുന്ന ലക്ഷ്മിയെയും തൊട്ടടുത്ത് നിന്ന് അവരെ ദേഷ്യത്തിൽ നോക്കി കൈകുടയുന്ന വാസുദേവനെയുമാണ്. തിരിഞ്ഞു നോക്കി ശ്രീയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ഗാഥ വിച്ചുവിൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഗൗതം അമ്പരന്ന് നോക്കി. ചി, നിർത്തടി. നിന്റെ ഒച്ച ഇനിയും എൻ്റെ കുഞ്ഞിനു നേരെ ഉയർന്ന കൊന്നു കളയും ഞാൻ. അയാൾ ദേഷ്യം കൊണ്ട് വിറയ്ക്കുകയായിരുന്നു. നിങ്ങൾ എന്നെ തല്ലി അല്ലേ? ലക്ഷ്മി കവിളിൽ തടവിക്കൊണ്ട് ചോദിച്ചു. നിന്റെ തല്ലുവല്ല കൊല്ലുവ വേണ്ടത് എൻ്റെ കുഞ്ഞിനെ പറ്റി അനാവശ്യം വിളിച്ചു പറഞ്ഞതിന്. അയാൾ പുച്ഛത്തോടെ പറഞ്ഞു. ലക്ഷ്മി അയാളെ ദേഷ്യത്തോടെ നോക്കി. ഇതിന് ഞാൻ കാണിച്ചു തരാം. അവർ പറഞ്ഞു പൂർത്തിയാക്കിയതും അവരുടെ ചെകിടിൽ വീണ്ടും അടുത്ത അടിപൊട്ടി. എല്ലാവരും ഞെട്ടലോടെ അയാളെ നോക്കി. കാണിക്ക്, അയാൾ അലറി. ലക്ഷ്മി പേടിയോടെ അയാളെ നോക്കി. നിന്നെയൊക്കെ നിലക്ക് നിർത്തേണ്ട സമയത്ത് ഞാനത് ചെയ്യാതിരുന്നത് കൊണ്ടാണ് എനിക്ക് ഇന്നെൻ്റെ പൊന്നുമോനെ എനിക്ക് നഷ്ടമായത്. അയാൾ ഇടറിയ ശബ്ദത്തോടെ പറഞ്ഞു. കണ്ണുകൾ വിച്ചുവിലേക്ക് നീണ്ടു. അവൻ മറ്റെങ്ങോ നോക്കി നിൽക്കുവായിരുന്നു. ഗാഥ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങിയതും അവൻ ദേഷ്യമെന്ന മുഖംമൂടി എടുത്തണിഞ്ഞുകൊണ്ട് തിരിഞ്ഞു പുറത്തേക്ക് പോയി. എല്ലാവരും വേദനയോടെ നോക്കി നിന്നപ്പോൾ ലക്ഷ്മിയുടെ ഉള്ളിൽ ഗാഥയോട് പക വർദ്ധിക്കുകയായിരുന്നു. അധിക നാൾ നീ അവൻ്റെ ഒപ്പം സുഖിച്ച് ജീവിക്കില്ലടി ഒരുമ്പുട്ടവളെ. അതിന് ഞാൻ സമ്മതിക്കില്ല. അതിനെന്താ വേണ്ടതെന്ന് എനിക്കറിയാം. ലക്ഷ്മി ഗാഥയെ നോക്കി ക്രൂരമായെന്ന് ചിരിച്ചു. ഇതൊന്നും അറിയാതെ വിച്ചുപോയ വഴിയെ നോക്കി നിൽക്കുകയായിരുന്നു അവൾ.